വി വി അരുൺ ചേരുന്നുണ്ട്. അരുൺ, ഇന്ന് നവകേരള സദസ്സ് തലസ്ഥാനത്തേക്ക് എത്തുന്ന ദിവസം കൂടിയാണ് ഈ തരത്തിൽ വലിയ പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസ് കടന്നിരിക്കുന്നത്. ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിക്കുന്നു. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ച വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച ഫ്ലെക്സുകളും ബാനറുകളും കീറി നശിപ്പിക്കുന്ന കാഴ്ചയുണ്ട് തലസ്ഥാനത്തെങ്ങും. അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കോൺഗ്രസുകാർ ശ്രമിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എവിടെയൊക്കെയാണ് ഈ അക്രമം സംഭവിക്കുന്നത്? വിവരങ്ങൾ.
വലിയ പ്രതിഷേധമാണ്.
പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ചുള്ള യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് വിവിധയിടങ്ങളിൽ മാർച്ച് നടത്തുകയാണ്. സെക്രട്ടേറിയറ്റിലേക്കുള്ള മാർച്ച് നടക്കുന്നു. മറ്റൊരിടത്ത് ഇന്ന് തലസ്ഥാനത്തേക്ക് നവകേരള സദസ് എത്താനിരിക്കെ അവർ സ്ഥാപിച്ച എല്ലാ ബോർഡുകളും ബാനറുകളും നശിപ്പിക്കുന്നതിലേക്ക് കടന്നിരിക്കുന്നു. പ്രവർത്തകരെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച K S U youth Congress പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ചതിനെതിരെയാണ് തല സംസ്ഥാനത്ത് പലയിടങ്ങളിലായി യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ബഹുജന മാർച്ചിൽ പലയിടത്തും സംഘർഷമുണ്ടായി. കൊച്ചിയിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മാർച്ചുമായി മുന്നോട്ടാണ് ജനങ്ങൾ അണിനിരക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ ദൃശ്യമാണ് കാണുന്നത്. സംസ്ഥാന വ്യാപകമായി പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ചുണ്ട്. വിവിധ സ്റ്റേഷനുകൾക്ക് മുന്നിൽ പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ കടന്നു. വി വി അരുൺ വീണ്ടും ചേരുന്നുണ്ട്. അരുൺ, നവകേരള സദസ്സിനായി സ്ഥാപിച്ച ഫ്ലെക്സുകൾ, ബാനറുകളെല്ലാം നശിപ്പിക്കുന്നതിലേക്ക് യൂത്ത് കോൺഗ്രസ് കടക്കുന്നു. അതിനെ നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ടതനുസരിച്ച് അവർ തന്നെ അതിൽ നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെടുന്ന കാഴ്ചയും ഉണ്ട്. അത്തരത്തിലുള്ള പ്രവൃത്തിയിലേക്ക് കടക്കാതിരിക്കാൻ ഒരു വിഭാഗം ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് എവിടെയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്? വിവരങ്ങൾ.
തീർച്ചയായും തുടക്കത്തിന് വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഫ്ലക്സും ഫ്ലക്സുകൾ, ബോർഡുകൾ അതൊക്കെ നശിപ്പിച്ചുകൊണ്ടാണ് മാർച്ച് പ്രസ് ക്ലബ് പരിസരത്ത് നിന്ന് മുന്നേറുന്നത്. ഇപ്പോഴും ആ രീതിയിലുള്ള അക്രമ സംഭവങ്ങൾ, ആ രീതിയിലുള്ള ഫ്ലക്സ് നശിപ്പിക്കുക അടക്കമുള്ള കാര്യങ്ങൾ പ്രവർത്തകർ നടത്തുകയാണ്. നേതാക്കൾ ഇടപെട്ട് ഇവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ പ്രവർത്തകർ വകവയ്ക്കുന്നില്ല. വലിയ രോഷം ഉയരുന്നു. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാം. നവകേരള സദസ്സിന്റെ ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിച്ചുകൊണ്ട് മാർച്ച് മുന്നോട്ട് പോവുകയാണ്. ഫ്ലക്സ് ബോർഡ് നശിപ്പിക്കുക മാത്രമല്ല, നേരത്തെയൊക്കെ ഇവിടെ നിന്ന് ഈ ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ച പട്ടികയിലൊക്കെ എടുത്തുകൊണ്ട് അതും ആ പ്രവർത്തകർ മുന്നോട്ട് പോയി. വിൻസെന്റ് എം എൽ എ അടക്കമുള്ള ഇടപെട്ടാണ് അത് പിന്നീട് ആ ഈ പട്ടിക കഷ്ണങ്ങളൊക്കെ പ്രവർത്തകർ പിടിച്ചു വാങ്ങി തിരിച്ചു വാങ്ങിയത്.
കമ്പുകളും മറ്റുമായി തന്നെ പ്രവർത്തകർ ഇപ്പോഴും ആ, നിൽക്കുന്നുണ്ട്. ആ ദൃശ്യം നമുക്ക് ദൃശ്യങ്ങളിൽ ആ, കാണാം. വലിയ സംഘർഷമുണ്ടാകുമെന്ന സൂചന തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. കൊടികെട്ടിയ കമ്പുകൾക്കപ്പുറം ചൂരൽ കമ്പുകളുമൊക്കെ കൈകളിലേന്തിക്കൊണ്ട് പ്രവർത്തകർ മാർച്ച് നടത്തുകയാണ്. വലിയ പ്രതിഷേധം തുടക്കത്തിൽ തന്നെ ഉണ്ടാകുന്നു. നേതൃത്വത്തിന് എത്രത്തോളം ഈ പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ കഴിയുന്ന കാര്യം സംശയമാണ്. ഫ്ലക്സ് ബോർഡുകളാണ്, നവകേരള സദസ്സിന്റെ ഫ്ലക്സ് ബോർഡുകളാണ് പ്രവർത്തകർ റോഡിലിട്ട് ഇത്തരത്തിൽ അടിച്ചു കൂട്ടുന്നത്. വലിയ പ്രതിഷേധം മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ ഉയരുന്നുണ്ട്, സർക്കാരിന് ഉയരുന്നുണ്ട്. അതിന്റെ ഭാഗമായുള്ള സമരമാണിപ്പോൾ മുന്നോട്ട് പോകുന്നത്.